ഹലോ ഡിയർ ഫാമേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും ലേറ്റസ്റ്റ് വീഡിയോ ആണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ കണ്ട സുഹൃത്തുക്കൾ ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ അവരുടെ അറിവിലേക്കായിട്ട് പറയുകയാണെങ്കിൽ ഡെയിലി ബ്രോയിലർ ഫാം റേറ്റ്, അതേപോലെ തന്നെ ഡെയിലി broilerchiksrate, അതോടൊപ്പം തന്നെ ബ്രോയിലർ ഫാമുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും അപ്ലോഡ് ചെയ്യുന്ന ചാനലാണ് Pkfarms wayanad എന്ന ഈ യൂട്യൂബ് ചാനൽ. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്നത്തെ ഫാം റേറ്റും കാര്യങ്ങളൊക്കെ നോക്കുന്നതിന് മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ ചിക്സ് റേറ്റ് ഇരുപത് പത്തൊമ്പത് ഇരുപത്തൊന്ന് ആ റേഞ്ചിലേക്ക് എത്തിയിട്ടുണ്ട്. ഒരു രണ്ട് മൂന്നാഴ്ച മുമ്പൊക്കെ നാൽപ്പതും നാൽപ്പത്തെട്ട് രൂപയൊക്കെ കൊടുത്ത് മേടിച്ച ചിക്സിൻ്റെ റേറ്റ് ഇപ്പോൾ നേരെ പകുതിയിലേറെ താന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ചിക്സ് എടുക്കുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒന്ന്, ക്വാളിറ്റിയുള്ള ചിക്സ് മാത്രം തന്നെ എടുക്കുക. അതേപോലെ തന്നെ ഫാമിൽ നമ്മുടെ വാക്സിനേഷൻ നിർബന്ധമായിട്ടും രണ്ട് വാക്സിനേഷനും എടുക്കുക. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ഈ മൂന്ന് മാസങ്ങളിലാണ് ശരിക്കും പറഞ്ഞാൽ ബ്രോയിലർ ഫാമിൽ, ബ്രോയിലർ ഫാം എന്നല്ല പൗൾട്രി ഫാമിൽ ഏറ്റവും ബുദ്ധിമുട്ടേറിയ സമയം, അതായത് കോഴീനെ വളർത്താൻ ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഒരു സമയമാണ് ഈ ഒരു മൂന്ന് മാസം. അതായത് നല്ല മഞ്ഞുണ്ടാവും, അതേപോലെ തന്നെ നല്ല തണുപ്പുണ്ടാവും. അതോടൊപ്പം തന്നെ ഈ വാക്സിൻ കൊടുക്കുന്നതായിട്ട് ബന്ധപ്പെട്ടുള്ള അസുഖങ്ങളുടെ ഒരു സമയം കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫാം ഹൈജീനിക് ആക്കുക, അതേപോലെ തന്നെ നമ്മൾ ബയോസെക്യൂരിറ്റി കൃത്യമായിട്ട് തന്നെ പാലിക്കുക, അതേപോലെ തന്നെ വാക്സിനേഷൻ അത് കൃത്യമായിട്ട് തന്നെ നമ്മൾ കൊടുക്കാൻ ശ്രമിക്കുക. പിന്നെ അതോടൊപ്പം തന്നെ ചിക്സ് എടുക്കുമ്പോൾ നല്ല കമ്പനിയുടെ ചിക്സ് മാത്രം എടുക്കുക. ഈ നല്ല കമ്പനിയുടെ ചിക്സ് എന്ന് പറയുമ്പോൾ നല്ല കമ്പനി, അതായത് പ്രമുഖ കമ്പനികളെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി പറയുന്നതല്ല. ഇപ്പോൾ ബ്രാൻഡഡ് ആയിട്ടുള്ള കമ്പനികളാണെങ്കിൽ അവർ ഒരുപാട് കാര്യങ്ങൾ എന്തായാലും ശ്രദ്ധിക്കും. കാരണം അവരുടെ ആ ഒരു ക്വാളിറ്റി കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരവിടെയുള്ള വാക്സിനേഷൻ കാര്യങ്ങളൊക്കെ കറക്റ്റ് പാലിക്കും. അപ്പം അതുകൊണ്ടാണ് നല്ല കമ്പനികളുടെ ചിക്സ് മാത്രം ഈ ഒരു സാഹചര്യത്തിൽ എടുക്കുക എന്ന് പറയുന്നത്. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇതാണ് അതുമായിട്ട് പറയാനുള്ളത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് നമ്മുടെ സബ്സ്ക്രൈബേഴ്സായ ബ്രോയിലർ ഫാമേഴ്സിനോടാണ്. അതായത് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ മാക്സിമം ആഡ് ആഡില്ലാതെ, അതായത് ഒരു മൂന്ന് മിനിറ്റിൻ്റെ ഉള്ളിൽ വീഡിയോ തീർക്കാറുണ്ട്. അതേപോലെ തന്നെ വീഡിയോക്കിടയിലുള്ള പരസ്യമൊക്കെ ഓഫ് ആക്കിയിട്ടാണ് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യാറ്. ഇത് ഞാനിവിടെ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ചാനൽ നടത്തി കൊണ്ടുപോകണം, അതിൻ്റെതായ ചിലവുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഓരോ സോഫ്റ്റ്വെയർ ഉപയോഗിക്കുമ്പോഴും ആ ഒരു സോഫ്റ്റ്വെയറിന് മന്ത്ലി റെൻറ്റ് കൊടുത്തു കഴിഞ്ഞാലാണ് വാട്ടർ മാർക്കില്ലാതെ അതേപോലെ തന്നെ അവരുടെ എല്ലാ ഓപ്ഷനും നമുക്ക് എനേബിളായി കിട്ടുക. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് തന്നെ നല്ലൊരു എമൗണ്ട് വരുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വൈഫൈൻ്റെ ചാർജ് ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ മാസത്തിൽ നല്ലൊരു പൈസ വരുന്നുണ്ട്. അപ്പോൾ അതിന് അതിൻ്റെ ആ ഒരു ചിലവ് നമുക്കൊന്ന് ഇതിലൂടെ തന്നെ കണ്ടെത്താൻ വേണ്ടിയിട്ട് ഞാൻ പ്രോവറ്റിൻ്റെ കുറച്ച് പ്രോഡക്റ്റുകൾ നമുക്ക് ഫാമേഴ്സിന് വേണ്ടിയിട്ട് ഞാൻ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതായത് ഫാമേഴ്സിന് ഇപ്പോൾ feed up XL, Aminovet, feed up east plus, അതേപോലെ തന്നെ ഫീഡപ്പ് കൂള്, അതേപോലെ തന്നെ Toxin binder. പിന്നെ ഫെർബൂസ്റ്റും അത്യാവശ്യക്കാരുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. കാരണം ഫെർബൂസ്റ്റിൻ്റെ കാര്യത്തിൽ ഞാൻ നിർബന്ധം പിടിക്കില്ല. നിങ്ങൾക്ക് അവിടെ നിങ്ങളെ ലോക്കൽ ഏരിയയിൽ കിട്ടുകയാണെങ്കിൽ അവിടെ തന്നെ മേടിക്കുക. കാരണം ഫെർബൂസ്റ്റിന് അതിന് വെച്ചിട്ട് കൊറിയർ ചാർജ് അങ്ങനെ കൊറിയർ അയക്കുമ്പോൾ തന്നെ നല്ലൊരു എമൗണ്ട് വരുന്നത്, കാരണം അതിന് വെയിറ്റ് കുറച്ച് കൂടുതലുള്ളത് കൊണ്ട്. അപ്പോൾ ഈ ഫീഡപ്പ് ഈസ്റ്റ് അതുപോലെ തന്നെ feed up XL, അമിനോവിറ്റ് ഇത് വേണ്ട ഫാമേഴ്സ് മാക്സിമം അത് എൻ്റെ അടുത്ത് നിന്ന് എടുക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മളത് കൊറിയർ ചാർജ് ഇല്ലാതെ അയച്ചു തരുന്നുണ്ട്. അപ്പോൾ വേണ്ട ആൾക്കാർ ഈ കാണുന്ന നമ്പറിൽ, എൻ്റെ വാട്സപ്പ് നമ്പറിൽ ടെക്സ്റ്റ് മെസ്സേജോ വോയിസ് മെസ്സേജോ ഇട്ടിട്ട് എത്രയാണോ വേണ്ടത്, ഇപ്പോൾ ഫീഡപ്പ് ഈസ്റ്റ് ആണെങ്കിൽ അത്, ഇനി എക്സൽ ആണെങ്കിൽ അത്, അമിനോവെറ്റ് ആണെങ്കിൽ അത്, എന്തായാലും ഒരു രണ്ട് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് അവിടെ കിട്ടും. അപ്പോൾ ആ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുക, എല്ലാവരും ഒന്ന് സഹകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇനിയിപ്പോൾ ഇന്നത്തെ ഫാം റേറ്റ് ഒക്കെ എങ്ങനെ വന്നേക്കുന്നത് നോക്കിയിട്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാം. ഇപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്നത്തെ മണ്ണാർക്കാട് ഫിക്സ് റേറ്റ് വന്നേക്കുന്നത് എഴുപത് രൂപയാണ് ഇപ്പോൾ മണ്ണാർക്കാട് ഫിക്സ് റേറ്റ് വന്നേക്കുന്നത്. അതേപോലെ തന്നെ ഇന്നത്തെ വയനാട് ഓപ്പൺ റേറ്റ് നോക്കുകയാണെങ്കിൽ അറുപത്തി ഒൻപത് രൂപയാണ് ഇപ്പോൾ വയനാട് ഓപ്പൺ റേറ്റ് വന്നേക്കുന്നത്. അപ്പോൾ ഇന്ന് കേരളത്തിൽ കോമൺ ആയിട്ട് നടക്കുന്ന കൺഫേം റേറ്റ് നോക്കുകയാണെങ്കിൽ അറുപത്തിയേഴ് രൂപയുടെ കണ്ടീഷനിലാണ് ഇന്നിപ്പോൾ കോഴി കയറുന്നത്. മാക്സിമം ഫാമേഴ്സ് ആ റേറ്റ് വെച്ചിട്ട് തന്നെ കൊടുക്കാൻ വേണ്ടി ശ്രമിക്കാം. അതേപോലെ തന്നെ ബ്രോസ്റ്റിന് പിടിക്കുന്ന കോഴികളാണെങ്കിൽ ബ്രോസ്റ്റിന് പിടിക്കുന്ന കോഴികൾ ഇപ്പോഴത്തെ ഈ ഒരു മാർക്കറ്റിൽ എന്തായാലും കൊടുത്താൽ മുതലാകത്തില്ല. അപ്പോൾ അത് മാക്സിമം കൊടുക്കേണ്ടത് എന്താണ് നമുക്ക് വരുന്ന പ്രൊഡക്ഷൻ കോസ്റ്റ് അത് നോക്കിയിട്ട് അതിലൊരു ഒന്നോ രണ്ടോ മാർജിൻ എടുത്തിട്ട് കൊടുക്കാൻ പറ്റുന്ന അങ്ങനെ, അതല്ലെങ്കിൽ ആ ഒരു പ്രൊഡക്ഷൻ കോസ്റ്റിനെങ്കിലും കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുക. ചിക്സ് റേറ്റ് നോക്കുകയാണെങ്കിൽ ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് എന്ന രീതിയിലാണ് ഇപ്പോൾ ചിക്സ് റേറ്റ് നടക്കുന്നത്. ഇപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇതാണ് ഇന്നത്തെ ഒരു ഫാം റേറ്റ് ആയിട്ട് പറയാനുള്ളത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നാളത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും good bye, thank you very much.